യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വചനഭാഗം ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം 31 മുതൽ 35 വരെയാണ്. ഇസ്രായേൽ സന്ദർശിക്കുമ്പോൾ അവിടെ ഒരു ചെറിയൊരു ദേവാലയമുണ്ട്. ആ ദേവാലയത്തിന്റെ അരിയിൽ നിന്ന് നോക്കിയാൽ അന്നത്തെ ജെറുസലേം ദേവാലയം ഇരുന്ന സ്ഥലം മുഴുവനും കാണാൻ പറ്റും. ആ ഒരു ചെറിയ പള്ളിയുടെ പേരാണ് ഡൊമിനുസ് ഫ്ലെവിത്ത്. അതിന്റെ അർത്ഥം കർത്താവ് കരയുന്നു എന്നുള്ളതാണ്. കർത്താവ് അവിടെ നിന്ന് നോക്കി കരയുകയാണ്, ജെറുസലേം ദേവാലയത്തെ ഓർത്തുകൊണ്ട്, നിന്റെ തറ ഇളകുമാറ് നശിപ്പിക്കപ്പെടും. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഈ ദൈവജനമാണ് ജെറുസലേം. ദൈവജനമായ നിന്നോട് പറയുന്നു, നീ എന്റെ ചിറകിൻ കീഴിൽ എപ്പോഴും ആയിരിക്കുക, ഞാൻ നിനക്ക് അഭയം നൽകും. അത് സ്വർഗീയ ചിറകുകളുടെ കീഴിലുള്ള അഭയമാണ്. ഈ അഭയം നീ സ്വീകരിക്കുന്നുവോ, അല്ലെങ്കിൽ ലോകത്തിന്റെ കുറുക്കന്റെ വഴി നീ നീങ്ങുന്നുവോ? ലോകത്തിന്റെ കുറുക്കന്റെ കുറുക്കു വഴിയിലല്ല, ദൈവത്തിന്റെ ചിറകിൻ കീഴിൽ സംരക്ഷണമാണ് നിനക്ക് വേണ്ടത്. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.